അത് തന്നെ പറ്റി ചോദിക്കണം. എന്നോട് ഏത് മോനെയാണ് കൂടുതൽ ഇഷ്ടം?
ഏത് മോനെയാണ് കൂടുതൽ ഇഷ്ടം എന്ന് ചോദിക്കണല്ലേ?
വീട്ടിലുള്ള മകനെ.
ദിൽഷ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ചേട്ടൻ വന്നാ നന്നായിരിക്കും എന്നൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ
ആ ബൈറ്റൊക്കെ
പോയാ ഞാൻ ജയിക്കുമല്ലോ. പിന്നെ ട്രോഫി അവിടെ എടുത്തു വെച്ചാൽ ഞാൻ എടുത്തോണ്ടെങ്കിൽ ഗംഭീരമായിരിക്കാൻ സാധ്യതയുണ്ട്.
എങ്ങനെയുണ്ട്?
ആ തൂക്ക്.
തൂക്കും നമ്മ
ഇനി ഞാൻ പറഞ്ഞോന്ന് പറഞ്ഞിട്ട് ഇതാക്കട്ടെ. തൂക്ക് തൂക്ക് വിടണോ?
ചേട്ടാ, അതായത് ഇല്ലേ, ഇന്നലെ സോഷ്യൽ മീഡിയ കത്തിണ്ടായിരുന്നു മമ്മൂക്കടെ വരവിനെ കുറിച്ചിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ലേ?
സത്യ.
ആ ആ കത്തി എല്ലാരും പോസ്റ്റൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ കണ്ടു കണ്ടു കണ്ടു.
ആ
അല്ലേ, ഒരുപാട് സന്തോഷടാ.
ആ ഓക്കെ ഓക്കെ. പിന്നല്ലേ ഞാൻ ചേട്ടാ, പിന്നെ അതുപോലെ തന്നെ ബിഗ് ബോസ് തുടങ്ങിയപ്പല്ലേ ബിഗ് ബോസ് കഴിഞ്ഞ സീസണിലെ മത്സരാർത്ഥി ദിൽഷ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ചേട്ടൻ വന്നാ നന്നായിരിക്കും എന്നൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
ആ ബൈറ്റൊക്കെ.
പോയാ ഞാൻ ജയിക്കുമല്ലോ. പിന്നെ ട്രോഫി അവിടെ എടുത്തു വെച്ചാൽ ഞാൻ എടുത്തോണ്ടെങ്കിൽ പോരും.
ഓക്കെ. അല്ല അല്ല ഒരു ഒരു ഞാൻ ചേട്ടാ ഒരു വിനീതന്റെ അടുത്ത പടം അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
മനസ്സിലല്ല. ആ പറയണോ?
കാരണം ഇത്തവണ ത്രില്ലറാണ് പറഞ്ഞ
ആ ആ ഇരുപത്തി സെപ്റ്റംബർ ഇരുപത്തി ആറ് റിലീസ്.
സെപ്റ്റംബർ.
ആ എടാ നിന്നെ അവിടെ നമുക്ക് എറണാകുളത്ത് കാണാടാ.
അല്ല, ഇവിടുന്ന് കണ്ടോണ്ട് ചോദിക്കാണ്, എങ്ങനെയുണ്ട് അതിന്റെ മൊത്തത്തില് പരിപാടി എങ്ങനെയുണ്ട്?
ഗംഭീരമായിരിക്കാൻ സാധ്യതയുണ്ട്. ആ തൂക്ക്.
തൂക്കും നമ്മ
ഇനി ഞാൻ പറഞ്ഞോന്ന് പറഞ്ഞിട്ട് ഇതാക്കട്ടെ. തൂക്ക് തൂക്ക്.
തൂക്കും.
ചേട്ടാ, ചേട്ടാ, മമ്മൂക്കാനെ കുറിച്ച് ഒന്നുകൂടെ ഒന്ന് ആ വരവിനെ കുറിച്ചിട്ട് ധ്യാൻ ശ്രീ
ആ മമ്മൂക്കിനെ കുറിച്ച് എന്താ നമുക്കൊക്കെ? ആ ആ ആ അല്ല അതല്ല, മമ്മൂക്ക വരുന്നവര് ഒരുപാട് സന്തോഷം, എല്ലാരും ഹാപ്പി അല്ലേ?
ആ ആ എല്ലാവർക്കും നന്നായി ഹാപ്പിയാണ്.
പുള്ളിയുടെ വരവിന് വേണ്ടിട്ട് നമ്മള് കാത്തിരിക്കുകയായിരുന്നല്ലോ.
ഒരു പോസ്റ്റ് ഇടുമ്പോ ധ്യാൻ ഭായിയുടെ ധ്യാൻ ഭായിയുടെ വായ കൊണ്ട് കേൾക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്.
ഏതാ? അതെ അതെ. അല്ല അല്ല, നമ്മളൊക്കെ എത്ര വർഷമായിട്ടുള്ള ബന്ധമാണ് നമ്മൾ അച്ഛനുമായിട്ട് എത്ര കാലമായിട്ട് കാണുന്ന മനുഷ്യനാണ്.
ആ
നമുക്കൊക്കെ ഭയങ്കര പേഴ്സണലാണ് മമ്മൂക്ക. അപ്പം പുള്ളി തിരിച്ചു വരുന്നു അല്ലെങ്കിൽ അസുഖം മാറി വരുന്നു എന്ന് അറിയുമ്പോൾ തന്നെ ഭയങ്കര ഒരു, അത് അറിഞ്ഞപ്പോ തന്നെ മുതൽ ഭയങ്കര ഒരു സന്തോഷവും, എന്താ പറയണ്ടേ, അത് കാണാൻ തോന്നുന്നു.
ഓക്കെ.
അപ്പൊ എല്ലാവർക്കും ഒരു ആഘോഷമാക്കാം.
ഏതാ അത്ര ബന്ധം. ഞാൻ പറഞ്ഞില്ല, അച്ഛന്റെ സുഹൃത്തുക്കളുമായിട്ട്, ഇവരൊക്കെ അച്ഛന്റെ സുഹൃത്തുക്കളല്ലേ എന്തൊക്കെ പറയാം.
ഓ
അപ്പൊ നമുക്ക് ഒരു ഭയഭക്തിയോടുകൂടെ കാണുന്ന ആൾക്കാരാണ്.
ആ
അപ്പൊ പിന്നെ നമ്മളെ ആ ഒരു ഡിസ്റ്റൻസ് എപ്പോഴും ഉണ്ട്. പക്ഷെ ഞാൻ നൻപകൽ ചെയ്യുന്ന സമയത്ത് ഞാൻ അപ്പുറത്തൊരു പടം ചെയ്യുന്നുണ്ട്, ജയിലർ. അപ്പോ അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ, എനിക്ക് വന്ന ആ സമയത്ത് ഞങ്ങൾ ഒരു ദിവസം കുറേ നേരം ഇങ്ങനെ സംസാരിച്ച് പഴയ കഥകളൊക്കെ പറഞ്ഞ്, അന്നാണ് എന്നോട് പറഞ്ഞത്, ഞാൻ ആ കഥ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് നീ എത്ര സിനിമയാടാ, ഞാൻ ഒരു വർഷം എൺപത്തി മൂന്ന് രാജ്യം പുള്ളി മുപ്പത്തിനാല് സിനിമ ചെയ്തിട്ടുണ്ട്, നീ ആ റെക്കോർഡ് ബ്രേക്ക് ചെയ്യുന്നൊക്കെ എന്നോട് ചോദിച്ചു.
ഓ ആ ഓ
അന്ന് കുറേ നേരം സംസാരിച്ചു. അപ്പൊ എന്താ പറയണ്ടേ, നമുക്കൊരു ഇമോഷണല്ലേ മമ്മൂക്കൊക്കെ.
ഒരു ബ്ലാങ്ക് സ്പേസ് ആണ് മമ്മൂക്കനെ കാണുന്നത്.
പിന്നെ ഡെഫിനറ്റ്ലി അല്ല, അത് അത് ഇപ്പൊ അതില്ലല്ലോ, തിരിച്ചു വരല്ലേ.
അതല്ല.
ആ
ഇപ്പം മഹേഷന്റെ സിനിമയുടെ ഷൂട്ടിംഗ് ഇമ്മീഡിയറ്റ് തുടങ്ങുന്ന കേട്ടു.
പാട്രിയോട്ട് ബബബയിലെ അല്ലാട്ടിന് കോമ്പിനേഷൻസ് ഉണ്ട്.
ആ പിന്നെ ആ അതൊക്കെ പിന്നെ ഓക്കെ ഓക്കേടാ.
അപ്പൊ ഈ വർഷം ഇനി എത്ര പരിപാടി ഉണ്ട്? വളരെ പോസ്റ്റർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ വളയുണ്ട്, ഇപ്പൊ ഓടുമ്പോ ചെറിയ പരിപാടി ഉണ്ട്, വള ഉണ്ട്, പിന്നെ ഉണ്ടല്ലോ അബബ മൂന്നാല് ആ, ആ, ഭീഷ്മറുണ്ട്, പിന്നെ ഏതാ?
ഇനി ആ ഭീഷ്മർ ഉണ്ട്. പിന്നെ നമ്മളെ ഡിറ്റക്റ്റീവിന്റെ അടുത്ത പോർഷനിൽ ലാലേട്ടൻ ഏ, ല- ജാ- ജാൻ ജാ- ജാൻ ചേട്ടൻ വരുന്നുണ്ട് പറഞ്ഞേ.
ജാമ്യ. അതിന്റെ ലാസ്റ്റിലൊക്കെ അത് തീരുമാനമായിട്ടില്ല.
നീം ചേട്ടനാണ് നായകൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, നിവിൻ ചേട്ടൻ എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്, ബാക്കി
ബാക്കിയെല്ലാം നീ തന്നെ പറ.
ആ ആ ഓക്കെ, മൊത്തത്തില് ഹാപ്പിയാണോ?
അത് സ- തീരുമാനമായിട്ടില്ല. അതെ. ആ ആ
ഈ വർഷം മൊത്തത്തിൽ എത്ര ഉണ്ടാവും?
മൊത്തത്തില് വടക്കൻ തേരോട്ടം, കോപ്പങ്ങളുണ്ട്, ഒരു ആ അതൊക്കെ ഉണ്ട്.
ആ കോപ്പൻ.
കുറെ അഞ്ചാറ് പടമുണ്ട്, ഏട്ട് പടമുണ്ടോ?
ഓക്കെ
ഓക്കെ, വർഷം നാല് മാസമേ ഉള്ളൂ അല്ലേ? അപ്പൊ മാസത്തിൽ രണ്ടെണ്ണം വെച്ചിട്ടുണ്ടോ?
ഓക്കെ, അപ്പൊ ഞാൻ എറണാകുളത്ത് കാണാം.
ഓക്കെ. ആ, ഏതാ ഷുഗർ കട്ടാ?
ഷുഗർ ഷുഗറുള്ള ഷുഗർ ലഡു കഴിക്കുന്നുണ്ട്.
Okay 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 okay.
ഓക്കേടാ, ശരി. അപ്പൊ അവിടെ കാണാം.
അച്ഛന്റെ വർത്താനം എന്താണ്?
ഏതാ അച്ഛനെ നിങ്ങളിപ്പോ കണ്ടില്ലേ?
അച്ഛന്റെ സുഖമായിട്ടിരിക്കുന്നു?
നമ്മുടെ ഇതിനൊക്കെ വോട്ട് ചെയ്യാനൊക്കെ വന്നല്ലോ.
തീർച്ചയായിട്ടും സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു.
ഇരുപത്തിനാലാം തീയതി ഇനാഗ്രേഷൻ ഉണ്ട് തോന്നുന്നു.
ഇനാഗ്രേഷൻ അച്ഛന്
കാക്കനാട്.
ആണോ?
ആ ഉണ്ട്.
ഓ, പോന്നില്ലേ?
അപ്പൊ പോയാണ്.
ഓ തീർച്ചയായിട്ടും പോവും.
ഇതുപോലെ എന്നെ പറ്റി ചോദിക്കണം നിങ്ങൾ. ഓക്കെ, അത് എന്നെ പറ്റി ചോദിക്കണം.
മകനെ പറ്റി ചോദിക്കണല്ലേ?
എന്നോട് ഏത് മോനെയാണ് കൂടുതൽ ഇഷ്ടം?
ഏത് മകനെയാണ് കൂടുതൽ ഇഷ്ടം എന്ന് ചോദിക്കണല്ലേ?
വീട്ടിലുള്ള മകനെയാണോ വീട്ടിൽ വരാത്ത മകനെയാണോ?
ആ എല്ലാം ചോദിക്കണല്ലേ?
എല്ലാം ചോദിച്ചോ.
ചേട്ടന്
ചേട്ടാ, അന്വേഷണം പറഞ്ഞേക്കണേ, ഞങ്ങൾ
ആ, എടാ, അതിന്റെ
ഞങ്ങളെ
ഓൺലൈൻ മീഡിയാസിന്റെ.
പാർട്ടീഷന്റെ പ്രോപ്പർട്ടി എപ്പോഴാ?
ഓൺലൈൻ മീഡിയസിന്റെ അല്ലേ?